ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കർക്കിടകത്തിൽ പലവിധ ഔഷധക്കൂട്ടുകൾ കഴിക്കാറുണ്ട്. അപ്പോൾ ആരോഗ്യം, ഒരു വർഷത്തെ മുഴുവൻ ആരോഗ്യം എന്ന് പറയുന്നത് ആ കർക്കിടകത്തിൽ നമ്മൾ കഴിക്കുന്ന ഔഷധ കൂട്ടുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു ഔഷധമാണ് നമ്മൾ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത്. ഇത് ആട്ടിറച്ചിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മരുന്നിറച്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് അങ്ങാടി മരുന്നാണ്. അങ്ങാടി മരുന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കടയിൽ, ഔഷധ കൂട്ടുകൾ വിൽക്കുന്ന കടയിൽ, പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിലൊക്കെ ഈ അങ്ങാടി മരുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിൽ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള എല്ലാ മരുന്നുകളും ഉണ്ട്. ഇതാ വെളുത്തുള്ളിയാണത്, മഞ്ഞളുണ്ട്, പിന്നെ ജാതിക്കായ, ജാതിപ്പരിപ്പ്, ചുക്ക്, അശോകത്തിൻ്റെ പൂവുണങ്ങിയത്, താതിരിപ്പൂവ്, പിന്നെ ഇത് മാതള നാരങ്ങയുടെ തൊലി ഉണങ്ങിയത് കണ്ടോ, പിന്നെ പട്ട, കറുവപ്പട്ട, വയമ്പ്, ഇത് ഇടംപിരി വലംപിരി എന്ന് പറയുന്ന ഒരു ഔഷധക്കൂട്ടാണ്. അതും എന്തോ ഒരു ഔഷധമാണ്, എന്നതാണെന്നറിയില്ല. പിന്നെ ഞെരിഞ്ഞലുണ്ട്, മല്ലി, കുരുമുളക്, പെരിഞ്ജീരകം, പിന്നെ കുറുന്തോട്ടി വേര്, കൂവ, പിന്നെ ഇത് ഇന്ദുപ്പാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ ഉള്ള ഒരു കൂട്ടാണ് ഈ അങ്ങാടി മരുന്ന്. ഇത് ജാതിപത്രിയാണ്. പിന്നെ ഇതാ ഏലക്കയുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. എല്ലാത്തിൻ്റെയും വിറ്റ പേര് നമ്മൾക്കറിയില്ല. നല്ല ജീരകമുണ്ട്. ഇനി ഇത് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ വറുത്തെടുക്കട്ടെ. ആദ്യം തന്നെ ചട്ടിയിൽ നമ്മൾ വലിയ ഐറ്റംസ്, പട്ട അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേരുകൾ എല്ലാം ആദ്യം വന്നിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അത് ചൂടായി വന്നിട്ട് വേണം ബാക്കി ചെറിയ ചെറിയ സാധനങ്ങൾ, മല്ലി, കുരുമുളക്, ജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വറുക്കാനായിട്ട്.
ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുത്താൽ മതി, പൊടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഔഷധങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മളിതൊന്നും തേടി പിടിച്ച് നമ്മൾ കഴിക്കാൻ നോക്കില്ല. അപ്പം നമ്മൾ കഞ്ഞി വയ്ക്കുന്ന പോലെ തന്നെ, ഔഷധ കഞ്ഞി വയ്ക്കുന്ന പോലെ തന്നെ, ഇലകൾ കഴിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ പ്രാധാന്യമേറിയതാണ് ഇത്രയും ഔഷധക്കൂട്ടുകൾ നമ്മുടെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ചെല്ലുക എന്നുള്ളത്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ വറുത്തിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കുക. ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതാ അത് പൊടിച്ചു കൊണ്ടുവന്നതാണിത്. ഇത്രയും പൊടിയാണ് ഇപ്പോൾ ഈ ഇറച്ചിക്ക് വേണ്ടി എടുക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ദാ ഒരു കിലോ മട്ടനാണ്, ആട്ടിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കാലിൻ്റെ കഷ്ണങ്ങളും പിന്നെ നല്ല മാംസവും എല്ലാം ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ഉണ്ട്. ഇനി ഇത് നല്ല പോലെ കഴുകിയിട്ട് നമ്മൾ വേവിക്കുന്ന ഉരുളിയിലിട്ടിട്ട് ഒരു മൂന്ന് സ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ നല്ല പോലെ ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് അല്പം അര സ്പൂണ് ഇന്ദുപ്പാണ് ചേർക്കുന്നത്. സാധാരണ നമ്മൾ കറി വയ്ക്കുമ്പോൾ ഇടുന്ന ഉപ്പല്ല ഇടേണ്ടത്, ഇന്ദുപ്പാണ് ഇങ്ങനെയുള്ള ഔഷധക്കൂട്ടുകൾക്ക് ചേർക്കേണ്ടത്. എന്നിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഒന്ന് തിരുമ്മ, നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. അതിനുശേഷം ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അടുപ്പത്ത് മൂടി വെച്ച് വേവിക്കുക. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉപ്പും മഞ്ഞളും മാ വെളിച്ചെണ്ണയും മാത്രമാണ് നമ്മൾ വേവിക്കാൻ സമയത്ത് ചേർക്കുന്നുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇറച്ചിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി ചേർത്ത് കൊടുക്കാം. ഔഷധക്കൂട്ടിൻ്റെ പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടി എന്തുമാത്രം വേണം എന്നുള്ളത് അത് നമുക്ക് നിശ്ചയിക്കാം കേട്ടോ. ഇറച്ചിയുടെ അളവിനനുസരിച്ച് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ദാ ഇത്രയും നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നിർബന്ധമായിട്ടും ചേർക്കേണ്ടതാണ്.
ചിലർ നെയ്യും എള്ളെണ്ണയും ചേർക്കാറുണ്ട്. ഞാൻ എള്ളെണ്ണ ചേർക്കുന്നില്ല. നെയ്യും അത്രയും തന്നെ ദാ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു കുറച്ച്, പിന്നെ അതപ്പോൾ ഇത്രയും തന്നെ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കുക. അപ്പോൾ ആ മരുന്ന് പൊടിയെല്ലാം ഈ നെയ്യിലും വെളിച്ചെണ്ണയിലും കിടന്ന് നല്ലപോലെ മൊരിഞ്ഞ് ഈ ഇറച്ചിയിൽ പിടിക്കണം. ഇപ്പോൾ മരുന്നിറച്ചി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ മരുന്ന് പൊടിച്ച് എടുത്തു വെച്ചേർന്ന് അത് തീരുന്ന വരെ ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും മട്ടനിലോ ചിക്കനിലോ ഇനി ബീഫിലാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ അത്രയും മരുന്ന് നമ്മുടെ ഉള്ളിൽ ചെല്ലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം.